ഞങ്ങൾ മലപ്പുറത്താർ പൂളാന്ന് പറയും, മറ്റു സ്ഥലക്കാർ കപ്പ, മരച്ചീനി, കൊള്ളിക്കിഴങ്ങ് അങ്ങനെയൊക്കെ പറയുന്ന സംഭവമാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പം നന്നായിട്ട് പുഴുങ്ങിയെടുത്ത പൂളയാണ് കേട്ടുള്ളത്. നല്ലോണം മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് പുഴുങ്ങിയെടുത്താണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ നോമ്പ് തുറക്കായിട്ടും അതുപോലെ വൈകുന്നേരത്തെ ചായൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പൂളേനെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നടുക്കത്തെ നാരൊക്കെ കളഞ്ഞിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒന്നും കൂടി ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ, കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതിന് പകരമായിട്ടേ ഇങ്ങനെ നല്ലോണം വേവിച്ചതിന് ശേഷം ഇങ്ങനെ ഗ്ലാസ് കൊണ്ട് ഉടച്ചാലും മതി കേട്ടോ. കട്ടകളുണ്ടാവാതെ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് കിട്ടൂല, ആ ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉടച്ച് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് വന്നിട്ട് കുഴച്ചും കൂടി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ചേർത്ത് കൊടുക്കുകയാണേ. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയതാട്ടോ, അതൊരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർക്കുക. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്നും കൂടി കുഴച്ചെടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ആ ഒരു പൂള പുഴുങ്ങിയപ്പോൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഉപ്പ് ഞാൻ ഇപ്പോൾ ചേർക്കണില്ലേ. നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആവട്ടെ കേട്ടോ. നമ്മൾ ചേർത്ത ചേരുവകളൊക്കെ ഇപ്പോഴാണ് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സ്നാക്സിന് അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ അതാ കാണാൻ നല്ല ഭംഗിയില്ലേ ഈ ഒരു സംഭവം, നല്ല പച്ച മഞ്ഞക്കപ്പാടായിട്ടില്ലേ. അപ്പോൾ അതാ അതിവിടെ നിൽക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കൈമിൽ ലേശം വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട് കേട്ടോ, ഒട്ടി പിടിക്കുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഡോ അല്ലേ, ഇതൊന്ന് കുറച്ച് എടുക്കാം നമുക്ക്. നന്നായിട്ടൊന്നും കൂടി ഇങ്ങനെ കയ്യിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കട്ടോ. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു കുഴി ഉണ്ടാക്കി കൊടുക്കുകയാണേ. എന്തിനറിയോ, ദാ നമ്മൾ പല ആകൃതിയിൽ മുറിച്ച് വെച്ചിട്ടുള്ള മുട്ടകൾ, പുഴുങ്ങി വെച്ച മുട്ടകളാട്ടോ. അതിൽ നിന്നൊന്നിനെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ദാ ആ മുട്ട അതിൻ്റെ ഉള്ളിൽ കാണാത്ത രീതിയിൽ നമ്മളിങ്ങനെ കലാപരിപാടി ചെയ്യണം കേട്ടോ. അതായത് ഇങ്ങനെ ഉരുട്ടി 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 നല്ലൊരു മുട്ടക്കുട്ടി പോലെ ആക്കുക. ഇനി ഇതിലിതാ ഉടച്ച് വെച്ച മുട്ടയൊക്കെ ഇട്ട് കൊടുക്കുക. മുകളിലേക്കൊക്കെ അങ്ങോട്ട് ആക്കി കൊടുക്കട്ടെ. എടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസ് ഇതാ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഇങ്ങോട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പെരട്ടിട്ട് അങ്ങോട്ട്. ഇനിയിപ്പോൾ വേഗം ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. വീണ്ടും ഇതേപോലെ ഡോന്ന് എടുക്കുക, ഉരുട്ടുക, നടുക്ക് കുഴി ഉണ്ടാക്കുക, മുട്ടക്കഷ്ണം വെച്ചെടുക്കുക, മടക്കി കൊടുക്കുക. മടക്കലട്ടോ, ഉരുട്ടി കൊടുക്കുക. ഇതിങ്ങനെ തന്നെ കാണുമ്പോൾ ദാ കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണം. പിന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അപ്പം ഞാനിതിനെ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയെടുക്കട്ടെ കേട്ടോ.
അങ്ങനെ ആ പൂളബോളൊക്കെ നന്നായിട്ട് നല്ല ഉരുട്ടി സൂപ്പറാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി, അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ച് നന്നായിട്ടാണ്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണേ. അങ്ങനെ ബോൾസ് ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണയൊക്കെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കട്ടെ കേട്ടോ. ആദ്യം ഇട്ടതിന് തിരിച്ചിട്ട് കൊടുക്കുക. കൂടുതൽ നേരം ഒന്നും വേവിക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഇതൊക്കെ വെന്തതല്ലേ. ഒന്നങ്ങടെ എല്ലാ ഭാഗവും ഇങ്ങനെ വേവിച്ചു കൊടുക്കട്ടോ. തിരിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. വേവാത്ത ഭാഗം ഉണ്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കൂടി ഒന്ന് വെന്തോട്ടെ. അങ്ങനെ ദാ ബോൾസുകളൊക്കെ നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് വാങ്ങട്ടോ. നല്ലൊരു ഇലയ്ക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കുക. ബാക്കിയുള്ള 5 എണ്ണം കൂടിയുണ്ട് പൊരിച്ചെടുക്കണേ. രണ്ടാമതിട്ടതും വാങ്ങാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ഗ്യാസൊക്കെ ഓഫാക്കി വാങ്ങാം. മറ്റേൻ്റെ കൂടത്തേക്ക് അതും കൂടി ഇങ്ങോട്ടാവുമ്പോൾ എന്താ ഭംഗിയില്ലേ,
എന്താല്ലേ, നല്ല രസമുണ്ടല്ലേ കാണാൻ.
കാണാൻ നല്ല രസമുണ്ട്.
കാണാൻ നല്ല നല്ല ബ്യൂട്ടിഫുൾ, നല്ല മറ്റേ ഇതുണ്ടല്ലോ, കൊതിയാവുണ്ട് കഴിക്കാൻ, കൊതിയാവുണ്ട് കാണുമ്പോൾ കഴിക്കാൻ കൊതിയുണ്ട്.
ആയിക്കോട്ടെ, thank you.
ഇനി കഴിച്ച് നോക്കട്ടെ ഇതിൻ്റെ അവസ്ഥ എന്താന്ന്.
ഇത് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വെക്കുമ്പോഴേക്ക് ഇങ്ങനെ അമ്പി, അതായത് ചുങ്ങി പോവാൻ ചാൻസ് ഉണ്ട്.
അമ്പാൻ ചാൻസ് ഉണ്ട്.
അത്രയും സോഫ്റ്റാണ് സാധനം.
അപ്പോൾ സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണല്ലേ, നല്ല സോഫ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്.
നല്ല സോഫ്റ്റാ.
ടേസ്റ്റ് ചെയ്തോട്ടെ.
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
പുറം നല്ല ക്രിസ്പ്, ഉള്ളു നല്ല സോഫ്റ്റ്, എന്നാ ക്രീം പോലെ ഉള്ളു.
ആ
പക്ഷെ അതിലെ മുട്ടൊക്കെ എവിടെ പോയി?
ഉള്ളിലുണ്ടാവും, തെരഞ്ഞോക്ക് തെരഞ്ഞോക്ക്.
മുട്ട കുറച്ച് അടിയിലാണ് തോന്നുന്നത് ഗൈസ്.
ഇതാ ഇതാ ഇതാ.
ആ ഉള്ളിൽ എന്ത് സംഭവം? ഞാൻ ഫസ്റ്റ് കടിയിലിക്കാണ്ട് എത്തിയില്ല. ഇനി അടുത്ത കടിയൊന്നും കൂടി കടിച്ചോട്ടെ, കുറച്ച് ആഴത്ത് കടിച്ചോട്ടെ, ചൂടുണ്ട് അല്ല അതാണ്.
കിട്ടിയോ? കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല കേസ്. ഇങ്ങനെ ചെയ്യ്, ഞാൻ മുറിച്ച പോലെ ഇങ്ങനെ മുറിച്ച് നോക്ക്. ഇപ്പതാ
രണ്ട് രണ്ട് രണ്ട്
സാധനം കണ്ടില്ലേ? ആ മുട്ടയും ആ മസാലയും ഒരുമിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ.
മസാല ഒറ്റയ്ക്ക് കഴിക്കാൻ രസമുണ്ട്, അങ്ങനെ തന്നെ കഴിച്ചിട്ട് തന്നെ നല്ല രസം. കാരണം പുറത്ത് ആ ക്രിസ്പി ആയിട്ട് ആ ഒരു ചെറിയ ലെയറിലാണ് ആ ക്രിസ്പിനെസ് ഉള്ളത്, ബാക്കി ഉള്ളു ഫുള്ള് സോഫ്റ്റാണ്, ക്രീമി ആയിട്ട് സോഫ്റ്റ് ആയിട്ട് നിൽക്കുക.
ഇതിപ്പോ പൂള വെച്ചിട്ടാണെന്നുള്ളത് ആരെങ്കിലും പറയോ? ഇതിപ്പോ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കുക, പ്രത്യേകിച്ച് ഈ വൈകുന്നേരത്ത് ഇഫ്താറിനൊക്കെ.
കണ്ടാ പൂളച്ചാന്ന് പറയില്ല.
പിന്നെ കൂടെ ഞങ്ങൾ എന്താ എടുത്തറിയോ? മാങ്ങ ജ്യൂസാ.
ഇതെന്താ
നമ്മളെ 31 അല്ല 30 ലൈം ഉണ്ടാക്കിയില്ലേ, അതിത്തെ പച്ചമാങ്ങേൻ്റെ
അതിലെ മാങ്ങ ജ്യൂസ് അല്ലേ? പച്ച മാങ്ങ കൊണ്ട് ഇത് കിട്ടുന്ന സാധനം കേട്ടോ. അന്ന് തന്നെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് ഫുള്ള് കുടിച്ച് തീർത്ത സാധനം. അടിപൊളി. സോസും കൂടി ഇങ്ങനെ വേണം, എന്നിട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് എടുത്ത് കഴിക്കാം.
സോസ് എടുക്കാത്ത എന്താ അറിയോ? സോസും കൂടി ഉണ്ടായത് മൊത്തം ഈ തിന്ന് തീർക്കും വിചാരിച്ചിട്ട്.
ആ എന്ത് പണിയാണ്.
കാരണം അത് അത്രയും ടേസ്റ്റ് ഉണ്ട് കേസ്, ഒരുമാതിരി ടേസ്റ്റ്. എന്താ അതിനെ കുറിച്ച് പറയുക. ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായിട്ടൊക്കെ ഉണ്ടാക്കി നോക്കുക, വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക, വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കുക, അവരൊക്കെ ഒന്ന് നല്ല പോലെ സന്തോഷിപ്പിക്കുക. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ചാനൽ കണ്ടാലേ ഇതൊക്കെ കിട്ടുള്ളൂ അല്ലേ? Cheerulli media.
അതെ, ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ടീം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഫ്രണ്ട്സ് ഫാമിലി, അവർക്ക് അയച്ചു കൊടുക്കുക, ഉണ്ടാക്കി കാണിച്ചു തരാൻ പറയാം. അടുത്ത വരവിൽ അടുത്ത ഞങ്ങൾ വിരുന്ന് വരുമ്പോൾ ഈ സാധനം ഞങ്ങൾക്ക് ഉണ്ടാവണം എന്ന് പറയാം.
അതെ, അതിനാണ് ഞങ്ങൾ ഷെയർ ചെയ്ത് തരുന്നതെന്ന് പറയാം.
അങ്ങനെ സെറ്റാക്കാം.
അങ്ങനെ ഈ ഒരു റംസാൻ കാലത്ത് ഈ ഒരു വെറൈറ്റി പലഹാരം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടടുത്താലാണ് നമ്മളിടുന്ന നല്ല നല്ല ഇതേപോലത്തെ വ്യത്യസ്ത വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.